ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഒരു ടോപ്പിക്കുമായിട്ട് വന്നേക്കുന്നത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് പേരെക്കുറിച്ചാണ്. അപ്പോൾ ഇപ്പം ചെയ്യുന്നതുകൊണ്ട് പ്രസക്തി ഉണ്ടോയെന്നറിയത്തില്ല, കുറച്ച് ദിവസമായി. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആലോചിച്ച് വേണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ഞാൻ ആലോചിച്ചത് കൊണ്ടാണ് ഇച്ചിരി താമസം വന്നത്. അപ്പം ഉദ്ദേശിക്കുന്ന രണ്ട് പേര് തമ്മിൽ കണ്ടു കാണും. ഒന്ന് നമ്മുടെ സഞ്ജു ടെക്കിയും ഒന്ന് നമ്മുടെ കുഞ്ഞു കൊച്ച് ആ Devananda, മാളികപ്പുറത്തിലെ കൊച്ച്, ആ കൊച്ചിനെ കുറിച്ച്.
മാളികപ്പുറത്തിലെ കൊച്ചല്ലേ?
അപ്പം നമ്മൾ ആദ്യം ദേവനന്ദയുടെ കാര്യം നമ്മൾ കണ്ടതാണ്. Devananda ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് വളരെ മെച്ചുവേർഡായിട്ട് സംസാരിക്കുന്നു. അപ്പം മെച്ചുവേർഡായിട്ട് ആ കൊച്ച് ഇങ്ങനെ ക്യൂട്ട്നെസ് ആണ് ഈ പ്രായത്തിൽ പ്രതീക്ഷിക്കുന്നത് എന്ന് ആങ്കറൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞ് വളരെ മെച്ചുവേർഡായിട്ട് അപ്പം എന്തോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ അതിങ്ങനെ പറയുകയാണ്, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, ഞങ്ങളിപ്പം വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു തലമുറയാണ്, ഞങ്ങളിൽ നിന്ന് നിങ്ങളിങ്ങനെ ഓവർ ക്യൂട്ട്നെസ് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഞങ്ങൾ എല്ലാം കണ്ടാണ് വളരുന്നത്, ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്താണ്, ഞങ്ങൾക്കതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ വളരെ മെച്ചുവേർഡായിട്ട് ആ കൊച്ച് സംസാരിക്കുന്നു. ആ ഒരു ഇൻ്റർവ്യൂ മാത്രമല്ല, പല ഇൻ്റർവ്യൂവിലും അത് എടുത്തു നോക്കുവാണ് എങ്കിൽ അത് അതുപോലാണ് സംസാരിക്കുന്നത്. അപ്പം അപ്പം ഇത് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ വിചാരിക്കും ആ കുഞ്ഞിനെ ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് പ്രസംഗമൊക്കെ പഠിക്കുന്ന കണക്ക് അത് പഠിച്ചിട്ടായിരിക്കുന്നു. പക്ഷേ നിങ്ങൾ അതിൻ്റെ ഒരു അച്ഛൻ അതുപോലെ തന്നെ, കാരണം അതൊരുപാട് ഇതിന് ശേഷം ആൾക്കാർ അതിനെ എടുത്തിട്ടങ്ങ് മെതിക്കുകയായിരുന്നു. കാരണം ഈ പ്രായത്തിൽ ഇങ്ങനെ മെച്ചുവേർഡായിട്ട് എന്തിനു സംസാരിക്കുന്നത്, ക്യൂട്ട് ക്യൂട്ടായിട്ട് സംസാരിച്ചാൽ പോരെ. നമ്മൾ അങ്ങനെ പിള്ളേരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എന്തിനാണ് പിള്ളേരെല്ലാം ഇങ്ങനെ ക്യൂട്ടായിട്ട് സംസാരിക്കണം എന്ന് പറയുന്നത്? അയ്യോ കൊഞ്ചി കുഴഞ്ഞ് അങ്ങനെ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? വിവരമുള്ള പിള്ളേർ വിവരമുള്ള രീതിയിൽ സംസാരിക്കും. ഇനി നമ്മൾക്ക് നമുക്ക് മനസ്സിലാക്കാം ആ കൊച്ചിന് ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ആ കൊച്ചിൻ്റെ അച്ഛൻ്റെ ചില ഇങ്ങനെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി സംസാരിക്കുന്നത് നോക്കിയാൽ മതി. പുള്ളിയും വളരെ മെച്ചുവേർഡായിട്ട് നീറ്റായിട്ട് നല്ല വാക്കുകളൊക്കെ ഉപയോഗിച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. അത് കണ്ട് വളർന്ന കൊച്ചാ. അപ്പൊ തീർച്ചയായും ആ കൊച്ചും അങ്ങനെ സംസാരിക്കത്തുള്ളൂ. നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും മക്കളും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും സൊസൈറ്റിയിൽ ബിഹേവ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പം ഇതിനെ അത് പറഞ്ഞ് പഠിപ്പിച്ചതായിരിക്കത്തില്ല. എല്ലാ അങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ പല അത് പല രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷെ എല്ലാം മെച്ചുവേർഡായിട്ട് വളരെ കറക്റ്റ് പോയിന്റാണ് ആ ചോ ആങ്കറിന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കാണ് പറയുന്നത് അല്ലേ? അല്ലാതെ പഠിപ്പിച്ചത് തന്നെ ആങ്കർ ചോദിച്ചിട്ട് ഇങ്ങനെ തന്നെ ആൻസർ ചെയ്യാനായിട്ടൊക്കെ വലിയ പാടാണ് അല്ലേ? അപ്പം അതിൻ്റെ ആ അപ്പൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ ഒരു രീതിയാണ് മകൾക്ക് കിട്ടിയേക്കുന്നത്. അത്രയും മെച്യൂർഡായിട്ട് ആ കൊച്ച് സംസാരിക്കുന്നത്. പിന്നെ പ്രായം, ഇന്നത്തെ പിള്ളേർക്ക് എല്ലാം അറിയാം. നമ്മളെ കഴിഞ്ഞ് കൂടുതൽ ഒരു ഫോൺ ആദ്യമായിട്ട് കൈ കിട്ടുന്ന കുഞ്ഞിനാണെങ്കിലും അതിൻ്റെ എവിടെ ഞെക്കണം എന്ന് കൃത്യമായിട്ടറിയാം. അപ്പം അതൊന്നും ഒരു എന്നാ ആ പത്ത് വയസ്സുള്ള കൊച്ചിങ്ങനെ ബിഹേവ് ചെയ്യാവൂ എന്ന്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് പത്ത് വയസ്സുള്ള കുഞ്ഞുങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കുന്നു. എത്രയോ ഡിഗ്രികൾ എടുത്ത പിള്ളേരുണ്ട് പത്ത് വയസ്സിൻ്റെ അകത്ത് തന്നെ. എത്രയോ പിന്നെ വേൾഡ് റെക്കോർഡ് എന്തൊക്കെ കാര്യങ്ങളിൽ ഇടുന്ന പിള്ളേരുണ്ട്. പത്ത് വയസ്സുള്ള പിള്ളേർ അങ്ങനെ ചെയ്യാവുള്ളൂ ഇങ്ങനെ ചെയ്യാവുള്ളൂ എന്ന് അങ്ങനെ ഒരു മാനദണ്ഡം ഇല്ല അല്ലേ? നമ്മൾ അവരെ പഠിപ്പിക്കുന്നത് പോലെയും നമ്മുടെ വീട്ടിൽ അവരുടെ ഏത് സാഹചര്യത്തിൽ നമ്മളെങ്ങനെ പേരൻസ് എങ്ങനെ പെരുമാറുന്നു എന്നും അവർ കണ്ട് പഠിച്ചത് അവർ സമൂഹത്തിൽ അത് കാണിച്ചു കൊടുക്കുന്നു, അല്ലെ പ്രാവർത്തികമാക്കുന്നു, അല്ലെ പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ മെച്യൂരിറ്റി, ആ പത്ത് വയസ്സുകാർ കാണിച്ച മെച്യൂരിറ്റിയിൽ ഒരു തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, ഇനി നമ്മൾ അടുത്തയാളെടുക്കാം, സഞ്ജു techy. നിങ്ങൾ ഈ പറയുന്ന എത്രയാ ഇപ്പം ആ കൊച്ചിനെ ഒരു പതിനെട്ട് വയസ്സായാലും മിനിമം കാണുമല്ലോ, അതിൻ്റെ പ്രായമൊന്നും എനിക്കറിയത്തില്ല, അത്ര എനിക്കറിയത്തില്ല, അതിന് അത് അത്രയിലും കാണുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അതിനും അത്രയേ ഉള്ളോ?
അപ്പം അയാൾ നിങ്ങൾ ഈ ഇടയ്ക്ക് കണ്ടു കാണും, വെള്ളം സെവൻ സീറ്റർ ഉള്ള ഒരു വണ്ടിയിലെ അഞ്ച് സീറ്റ് ഇളക്കി കളഞ്ഞേച്ച് അതിൻ്റെ പുറകെ മറ്റേ ടാർപോളിൻ ഷീറ്റ് വിരിച്ച് അതിൻ്റെ അകത്ത് നമ്മുടെ ആവേശം സിനിമയുടെ മോഡലിൽ വെള്ളം നിറച്ച് അതിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂൾ പോലെ കിടന്ന് നീന്തുന്നു. എല്ലാവരും കൂട്ടുകാർ രണ്ട് മൂന്ന് നാല് പേരുണ്ട്, എല്ലാവരും കൂടെ നീന്തുന്നു. ഭയങ്കര പരിപാടി. അവസാനം എയർ ബാഗ് വണ്ടിയുടെ പൊട്ടിയിട്ട് ഈ വെള്ളം മുഴുവൻ റോഡിലേക്ക് ഇറക്കി വിടുന്നു. വഴി കൂടെ നടക്കുന്നവർക്ക് ദുരിതം, പോകുന്ന അടുത്തുള്ള വണ്ടിക്കാർക്ക് ദുരിതം, ഇവൻ്റെ സ്വന്തം വണ്ടി കേടാകുന്നു. ഇതെല്ലാം നമ്മൾ അതും കണ്ടു. അപ്പം ഈ മെച്യൂരിറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്നാ പറയാനുള്ളത്? ഇപ്പം രണ്ടും അല്ലേ, പത്ത് വയസ്സുകാരി മെച്യൂരിറ്റി കാണിച്ചത് തെറ്റ്, ഈ പതിനെട്ട് വയസ്സോളമുള്ള ഈ ചെറുക്കൻ ഈ കാണിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് എന്താ പറയാനുള്ളത്? നമ്മൾ ഈ കൊച്ചൻ, ഈ ചെറുക്കനെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഏതാണ്ട് above one point five million above subscribers ഉണ്ട്. നമ്മളിതെല്ലാം കാണുക, ഈ കൊച്ചൻ ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം നമ്മൾ കണ്ട് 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 ഇതിനെ കയറ്റി അങ്ങ് വിടുക. നമ്മൾ കണ്ടു ന്യൂസിൻ്റെ അകത്തെല്ലാം വന്നു, ഈ ചെറുക്കൻ ന്യൂസിൻ്റെ അകത്തെല്ലാം എം വി ഡി ഇവൻ്റെ ലൈസൻസ്, ഇവൻ്റെ എല്ലാം ഓടിച്ച ആളുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നു, ഒരാഴ്ച നല്ല നടപ്പിന് ശിക്ഷിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും പണിഷ്മെൻ്റ് ആയിട്ട് കൊടുത്തു. ഇവൻ എന്നിട്ട് ചെയ്തത് എന്താ? എല്ലാം അതെല്ലാം പുള്ളി ഓരോ കണ്ടന്റാക്കി എല്ലാ വീഡിയോസ് ഇടുകയാണ്. നമ്മുടെ പത്രക്കാരെയും കളിയാക്കി, പോലീസിനെയും കളിയാക്കി, എം വി ഡിയെയും കളിയാക്കിക്കൊണ്ട് പുള്ളി അതെല്ലാം കണ്ടന്റ് ചെയ്യുക. ഏ എന്നിട്ട് പിന്നെ ഹൈക്കോടതി ലാസ്റ്റ് ഇത് കണ്ടിട്ട് ഹൈക്കോടതി കയറി ഇടപെട്ട് ബാക്കി ഇപ്പം ശിക്ഷ എന്നാന്ന് പറഞ്ഞിട്ടില്ല.
ഹൈക്കോടതി കയറി അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്നോ മീൻസ് പറ്റില്ലല്ലോ എന്നുള്ള ആ ഒരു രീതി കയറി പിടിച്ചിട്ടുണ്ട്. അപ്പം മെച്യൂരിറ്റി എന്ന് പറയുന്നത് പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളതല്ല, അല്ലേ? നമുക്ക് ഒരു വാക്കാണേലും ഒരു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും ഒരു നല്ല വാക്കാണേലും അതൊരു പത്ത് വയസ്സുള്ളവരുടെ നിന്നാണേലും ശരി, ഒരു വയസ്സുള്ള കുഞ്ഞിൻ്റെ നിന്നാണേലും ശരി, അഞ്ച് വയസ്സുള്ളവരുടെ നിന്നാണ് അമ്പത് വയസ്സുള്ളവരുടെ നിന്നാണേലും അത് പ്രയോജനമുള്ളതാണെങ്കിൽ നമ്മൾ അത് വേണം എടുക്കാനായിട്ട്. അല്ലാതെ ഇങ്ങനെ ഇവന് മെച്യൂർഡാണ്, അല്ലാതെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളും ഈ കോപ്രായമൊക്കെ കണ്ടിട്ട് കൈയടിച്ചോണ്ട് ഈ പിന്നെ ഇവന് പ്രായമുണ്ട്, പതിനെട്ട് വയസ്സ് എബവ് ആണ്, അതുകൊണ്ട് എന്തും കാണിക്കുക, അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം, അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലല്ല നമ്മൾ ഇരിക്കേണ്ടത്. മനസ്സിലായി? രണ്ട് നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. ഒരാൾ മെച്ചേർഡായിട്ടുള്ള ആളാണ്, ഒരാൾക്ക് മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു കൊച്ചാണ്. ആ കൊച്ചാണ് ഇത്രയും മെച്ചേർഡായിട്ട് സംസാരിച്ചതിനെ നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും കാര്യമല്ല, എന്നാൽ ഒരു എബവ് സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അതിങ്ങനെ എന്തിനു സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് ആ കൊച്ചിനെ ഇത്ര ബുള്ളി ചെയ്യുന്നത്. പക്ഷേ മറ്റേത് ആർക്കും ആ കുറേ പേര് പറയുന്നുണ്ട് അവൻ്റെ അവന് ശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറയുന്നില്ല എന്നല്ല. പക്ഷേ നമ്മൾ ഇതെല്ലാം കാണുമ്പം ഇവനെയൊക്കെ ഇതുപോലെ കോപ്രായങ്ങൾ ഇങ്ങനെ നമ്മൾ ഇവൻ്റെ ചാനൽ എടുത്തു വെച്ച് കാണുമ്പോൾ ഇവൻ്റെ വ്യൂസ് കൂടുന്നു, ഇവന് പിന്നെയും ഗുണമാണ്. ഇത് നമ്മളിങ്ങനെ ഇത് കാണരുത്, പ്രോത്സാഹിപ്പിക്കരുത്. മനസ്സിലായോ? അപ്പം കുറച്ചൊന്ന് അടങ്ങും. ഈ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുമെന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയാണ്. നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ കാണുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാതാകുമ്പോൾ തന്നെത്താനെ ചാനലും സബ്സ്ക്രൈബേഴ്സും കുറയാൻ തുടങ്ങുമ്പം ഈ പ്രായമുള്ള ആൾക്കാർ, അത് പതിനെട്ട് എബോ ഉള്ള ആൾക്കാർ കണ്ടന്റിന് വേണ്ടിയിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നത് മാറ്റിയേച്ച് നല്ല കാര്യത്തിലേക്ക്, ഏഹ് സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുള്ള എബവ് വൺ മില്യൺ ഒക്കെ വന്നു കഴിയുമ്പം കുറച്ചൊക്കെ സൊസൈറ്റിക്ക് പ്രയോജനമുള്ളതൊക്കെ ചെയ്യാം. ഏഹ് ഇപ്പോൾ അറ്റ്ലീസ്റ്റ് പറയുകയും ചെയ്യാം, അല്ലെ വീഡിയോ കൂടെ കാണിക്കുകയും ചെയ്യാം. അപ്പം അത് അവർ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം കമ്പാരിസൺ ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. Thank you for watching. Bye.